Hello friends, welcome back to my channel BeQuick Recipes.
ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു breakfast റെസിപ്പിയുമായിട്ടാണ്. അരിയും ചെറുപയറും കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഇതുപോലെ തയ്യാറാക്കുകയാണെങ്കിൽ കറിയൊന്നും തന്നെ ആവശ്യമില്ല ഇത് കഴിക്കാനായിട്ട്. ആവിയിൽ വേവിച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അരിയും ചെറുപയറും അരച്ച ഉടനെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റല്ലേ, കണ്ടില്ലേ? ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു കപ്പ് പച്ചരിയാണ്. ഒരു കപ്പ് ഇഡ്ഡലി അരിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഏത് പച്ചരിയും ഇതിനായിട്ട് എടുക്കാവുന്നതാണ്. ഇത് നമുക്ക് കുതിർക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കാം. രാത്രിയാണ് ഞാനിത് കുതിർത്ത് വയ്ക്കുന്നത്. അര കപ്പ് ചെറുപയറും കൂടി എടുത്തിട്ടുണ്ട്. രണ്ടും കൂടി നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് കുതിർക്കാനായിട്ട് ഇത് മാറ്റി വയ്ക്കാം. ഡിന്നറിനൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു അഞ്ച് മണിക്കൂർ ഇത് കുതിർത്ത് വെച്ചാൽ മതി. ഞാനിപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ രാവിലെ ആയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ അരിയും ചെറുപയറും ഒക്കെ കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഞാൻ ചേർക്കുന്നത് അധികം പുളിയില്ലാത്ത തൈരാണ്. രണ്ട് ടേബിൾ സ്പൂൺ തൈര് ഇതിലേക്ക് ചേർക്കുകയാണ്. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നല്ല സ്മൂത്തായിട്ട് ഇതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഒരുപാട് വെള്ളം ഒഴിക്കുന്നില്ല. അരയ്ക്കുന്ന സമയത്ത് ആവശ്യമാണെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നല്ല സ്മൂത്തായിട്ട് തന്നെ ഞാൻ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വയ്ക്കാം. നമ്മുടെ ദോശമാവിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇത് അരച്ചെടുക്കേണ്ടത്. ഇതിലേക്ക് ഇനി ഞാൻ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇതിലേക്ക് കുറച്ച് ചേരുവകൾ കൂടി നമുക്ക് ചേർക്കാനുണ്ട്. കൂടുതൽ healthy ആക്കാനായിട്ട് രണ്ട് ടേബിൾ സ്പൂണോളം ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ചേർക്കുകയാണ്. പിന്നെ വേണ്ടത് അരിഞ്ഞ പച്ചമുളകാണ്. ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞ് അതും കൂടി ചേർക്കാം. ഇത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി. ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടാണെങ്കിൽ ഈ പച്ചമുളക് ഒഴിവാക്കാവുന്നതാണ്. പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർക്കുകയാണ്. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർക്കുന്നുണ്ട്. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ഒഴിവാക്കാവുന്നതാണ്. ഇതും കൂടി ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഒന്ന് രണ്ട് മിനിറ്റ് ഇതുപോലെ സ്പൂൺ വെച്ച് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മുടെ മാവ് എയർ ബബിളൊക്കെ കയറി നന്നായിട്ടൊന്ന് പതഞ്ഞു വരും. അപ്പോൾ ഇതാ കുറച്ച് സമയം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ breakfast നമ്മൾ മാവ് അരച്ച ഉടനെ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഒരു ചേരുവ കൂടി നമുക്ക് ചേർക്കാനുണ്ട്. അതിന് മുമ്പേ നമ്മളിത് ആവി കയറ്റിയെടുക്കാനുള്ള പ്ലേറ്റിൽ കുറച്ച് എണ്ണ ബ്രഷ് ചെയ്ത് വെക്കാം.
ഈ മാവ് നമ്മൾ ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കാത്തത് കൊണ്ട് തന്നെ ഇതിലേക്ക് ഒരു ചേരുവ കൂടി ചേർക്കാനുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇതിലേക്ക് ഞാൻ ഈനോ ഫ്രൂട്ട് സോൾട്ടാണ് ചേർക്കുന്നത്. അര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഈനോയ്ക്ക് പകരം രണ്ട് നുള്ള് ബേക്കിംഗ് സോഡയും ചേർക്കാവുന്നതാണ്. അതും അല്ലെങ്കിൽ ഈ മാവ് ഒരു എട്ട് മണിക്കൂറോളം ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെച്ചതിന് ശേഷവും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ അരച്ച ഉടനെ ഉണ്ടാക്കിയെടുക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈനോ ചേർത്തിരിക്കുന്നത്. ഇതിലേക്കൊരു ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, നന്നായിട്ട് മാവ് പതഞ്ഞ് വരുന്നുണ്ട്. നമ്മൾ ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെച്ച മാവ് പോലെ തന്നെ ആയി കിട്ടും. ഈനോ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈനോ ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് സമയം വെയിറ്റ് ചെയ്യാതെ മിക്സ് ചെയ്ത ഉടനെ തന്നെ ഉണ്ടാക്കിയെടുക്കണം. ഞാൻ ഈ പ്ലേറ്റിലേക്ക് ഈ മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് മല്ലിയില ഇതിന് മുകളിലേക്ക് വിതറി കൊടുക്കുകയാണ്. കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടി ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ആവി കയറ്റി എടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് ഇതാ ഒരു പാത്രത്തിൽ ഞാൻ വെള്ളം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് മുകളിലേക്ക് ഇതുപോലൊരു തട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഈ പ്ലേറ്റ് ഇതിന് മുകളിലേക്ക് വെക്കുകയാണ്. ഇനി ഒരു പത്ത് മിനിറ്റ് നമുക്ക് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ആവി കയറ്റാനായിട്ട് വെച്ചിട്ട് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ ഈനോ ചേർത്തിരിക്കുന്നതുകൊണ്ടാണ് ഇതുപോലെ പൊങ്ങി വന്നിരിക്കുന്നത്. നമുക്കൊരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഒരു സ്ക്വയറോ വെച്ചതുപോലെ കുത്തി നോക്കാം. നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി ഞാനിതെടുത്ത് പുറത്തേക്ക് വെക്കുകയാണ്. ചൂടാറിയതിന് ശേഷം വേണം നമുക്ക് ഈ പ്ലേറ്റിൽ നിന്നും റിമൂവ് ചെയ്യാനായിട്ട്. നല്ല സോഫ്റ്റാണിത്, കണ്ടില്ലേ? ഒന്ന് ചൂടാറുമ്പോഴേക്കും സൈഡിൽ നിന്നൊക്കെ ഇത് വിട്ട് വരാനായിട്ട് തുടങ്ങും. വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ പ്ലേറ്റിൽ നിന്നും ഇത് റിമൂവ് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ എണ്ണ ബ്രഷ് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ നമുക്ക് ഇത് എടുക്കാനായിട്ട് പറ്റും. ഇനി ഞാനിതൊന്ന് മുറിച്ചെടുക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇഷ്ടമുള്ള വലുപ്പത്തിൽ ഇത് മുറിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ സ്ക്വയറായിട്ടാണിത് മുറിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ ഒരു പീസ് ഞാൻ എടുത്ത് കാണിക്കാം. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്രമാത്രം സോഫ്റ്റാണെന്ന്. നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈനോ ചേർത്തിരിക്കുന്നതുകൊണ്ടാണ് ഇതുപോലെ സോഫ്റ്റായിട്ട് വന്നത്. അപ്പോൾ ഈനോ ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ഫെർമെൻറ്റ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി ഞാൻ ഇതിന് മുകളിലേക്ക് ഒരു വറവും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അത് തീർത്തും ഓപ്ഷണലാണ്, നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ മാത്രം ചെയ്താൽ മതി.
അതിനായിട്ട് ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ആവശ്യത്തിന് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി കഴിയാറാകുമ്പോൾ കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടി ചേർക്കാം. ഇനി കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സും കൂടി ചേർത്തൊന്ന് ഇളക്കിയെടുത്ത് നമ്മുടെ ഈ പ്ലേറ്റിലേക്ക് ഇതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ breakfast ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറി ഒന്നും തന്നെ ആവശ്യമില്ല. ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുമാണ്. ഗുജറാത്തിൽ dhokla ഉണ്ടാക്കുന്ന അതേ രീതിയിലാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. അവർ അരി ചേർക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല. റവ വെച്ചിട്ടും അതേപോലെ പലതരം പരിപ്പുകളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഇതുവരെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു ചട്നിയൊക്കെ കൂട്ടി ഇത് കഴിക്കാവുന്നതാണ്. കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ചട്നിയോ അച്ചാറോ ഒക്കെ കൂട്ടി ഇത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ എത്രമാത്രം സോഫ്റ്റാണെന്ന് നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. നല്ല സ്പോഞ്ച് പോലെയാണ് ഇരിക്കുന്നത്. ഇതുപോലെ ഇതുവരെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.